അറബിക്കടലിൻ്റെ റാണിയാണ് കൊച്ചി. കഴിഞ്ഞ 5 വർഷം കൊണ്ട് കൊച്ചിയെ അറബിക്കടലിൻ്റെ റാണിയാക്കി മാറ്റാൻ പറ്റിയിട്ടുണ്ടോ?
ശരിക്കും കൊച്ചി അറബിക്കടലിലെ റാണിയാവും,
ഈ തോടുകളുടെ കയ്യേറ്റമൊക്കെ ഒഴിപ്പിക്കാനായിട്ട് പറ്റുമോ?
ഉറപ്പായിട്ടും പറ്റും. കാരണം മേയർ ഒതുങ്ങുന്നത് പോലെ മറ്റ് ജനപ്രതിനിധികൾ ഒതുങ്ങി തരില്ല. കാരണം അത് എൻ്റെ അനുഭവമാണ്.
രാഷ്ട്രീയപരമായിട്ടുള്ള ജനപ്രതിനിധികളുടെ എതിർപ്പ് നേരിട്ടിട്ടുണ്ട് കഴിഞ്ഞ 5 വർഷത്തിനിടയിൽ?
അത് തന്നെയായിരുന്നില്ലേ മുഴുവൻ. ഞാൻ അപ്പുറത്തിരിക്കുമ്പോഴും ഈ ശക്തമായി എതിർക്കുമ്പോഴും ഒരു നല്ല പ്രോജക്റ്റിനെ ഞാൻ ഒരിക്കലും തുരങ്കം വെച്ചിട്ടില്ലെന്ന് എനിക്ക് ഉറപ്പുണ്ട്. നിങ്ങളിവിടുത്തെ ഡിപ്പാർട്ട്മെൻറ്റ് മേധാവികളെ പറ്റി അന്വേഷിച്ചു. ഏതെങ്കിലും ഡിപ്പാർട്ട്മെൻറ്റ് മേധാവി അറസ്റ്റിലായ? ഇല്ലല്ലോ. ഏതെങ്കിലും ഒരു AXE ലെവലിൽ ഒരാൾ അറസ്റ്റായി, ഒരു AE പോലും അറസ്റ്റായിട്ടില്ല. ഞാൻ ഈ വിജിലൻസിന് വാതിൽ തുറന്നിട്ട് കൊടുത്തേക്കല്ലേ. കൊച്ചി സ്മാർട്ട് സിറ്റി മിഷന്റെ 19 കോടി രൂപ ഉപയോഗിച്ചാണ് k smart ചെയ്തത് കേരളത്തിൽ.
അങ്ങയുടെ ഒരു നയം അതിന് സഹായിച്ചിട്ടില്ലേ?
അതങ്ങനെ പഠിച്ചതാണ്. ഞാൻ ഇങ്ങനത്തെ ഒരാളല്ലായിരുന്നു. പിന്നെ ഞാൻ എൻ്റെ പഴയ സ്വഭാവം എടുക്കേണ്ട കാര്യമില്ല. ജനങ്ങളാഗ്രഹിക്കുന്നതാണ് ജനാധിപത്യത്തിലെ ഭരണം. ഞാനിവിടെ വന്നപ്പോൾ എനിക്ക് ഇറങ്ങിപ്പോകാനൊരു മടിയില്ലാതെയാണ് ഞാൻ വന്നത്. ഇപ്പോഴും യാതൊരു മാറ്റവും അക്കാര്യത്തിനില്ല.
ഈ അധികാരമേറ്റ ഉടനെ തന്നെ നേരിടേണ്ടി വന്നിട്ടുള്ള ഏറ്റവും വലിയൊരു പ്രതിസന്ധിയാണ്, അതിനെ മറികടന്നോ അത്?
പിന്നില്ലേ, സമ്പൂർണ്ണമായി മറികടന്നു. അതിൽ പ്രധാനപ്പെട്ട ഊർജ്ജ സ്രോതസ്സ് കേരളത്തിലെ മുഖ്യമന്ത്രിയാണ്. നിങ്ങൾക്കൊരു പ്രശ്നമുള്ളത്, നിങ്ങളൊരു കമ്മ്യൂണിസ്റ്റുകാരനെന്നുള്ള നിലയിൽ പ്രതിസന്ധികളെ ഒന്നും നിങ്ങൾ അതിജീവിച്ചിട്ടില്ല. പ്രതിസന്ധിയെ മറികടക്കുമ്പോഴേ ഒരു കമ്മ്യൂണിസ്റ്റ് ആവുള്ളൂ. ഈ പ്രതിസന്ധിയെ നിങ്ങൾക്ക് മറികടക്കാൻ പറ്റും.
അതൊരു
നിങ്ങൾ മറികടക്കണം.
നമസ്കാരം, whiteswan TV meet the leader പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ അതിഥിയായിട്ടുള്ളത് kochi mayor അഡ്വക്കേറ്റ് M അനിൽകുമാറാണ്. അദ്ദേഹത്തെ നമുക്ക് ഈ പ്രോഗ്രാമിലേക്ക് സ്വാഗതം ചെയ്യാം. നമസ്കാരം.
നമസ്കാരം.
അറബിക്കടലിൻ്റെ റാണിയാണ് കൊച്ചി. കഴിഞ്ഞ 5 വർഷം കൊണ്ട് കൊച്ചിയെ അറബിക്കടലിൻ്റെ റാണിയാക്കി മാറ്റാൻ പറ്റിയിട്ടുണ്ടോ?
അറബിക്കടലിൻ്റെ റാണിയാക്കി മാറ്റിയെന്നൊന്നും ഞാൻ അവകാശപ്പെടുന്നില്ല. അറബിക്കടലിൻ്റെ റാണി എന്ന് പറയുന്നത് പഴയ കാലത്തുള്ളൊരു പ്രയോഗമാണ്. സത്യത്തിൽ അറബിക്കടലിൻ്റെ റാണിയുടെ ഒരു പ്രതിമ വേണ്ടതാണ്. പണ്ട് അങ്ങനൊരു കേട്ടിട്ടുണ്ട്, അങ്ങ് കേട്ടിട്ടുണ്ടാവും.
ഞാൻ ആ കഥ കേട്ടിട്ടില്ല.
ഒരു ശരിക്കും പറഞ്ഞാൽ ഇവിടെ ഈ ഒരു ഐലൻഡ് എടുത്തിട്ട് ഇതുപോലൊരു സ്റ്റാച്ചു ഉണ്ടാക്കി ടൂറിസം പർപ്പസിൽ നിന്ന് ഇവിടുന്ന് റോപ്പ് ഉണ്ടാക്കുന്നൊരു കൺസെപ്റ്റ് പണ്ടേ ഉണ്ടായിരുന്നു.
ഉവ്വ ഉവ്വ ഉവ്വ
അപ്പോൾ അത് കൊണ്ടുവരേണ്ടത് തന്നെയാണെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അറബിക്കടലിലെ റാണി മറ്റൊരർത്ഥത്തിൽ വരണമെങ്കിൽ അറബിക്കടലിൻ്റെ അടുത്ത് കിടക്കുന്ന ഏറ്റവും നല്ല നഗരമായി കൊച്ചി മാറണം. ഭൂമിശാസ്ത്രപരമായി കൊച്ചി നല്ല നഗരമാണ്. അപ്പം നമ്മളിപ്പോൾ ഈ 5 കൊല്ലം കൊണ്ട് ചെയ്തത് മാലിന്യ സംസ്കരണ രംഗത്ത് ഒരുപാട് മുന്നോട്ട് പോയി. എൻ്റെ അഭിപ്രായത്തിലൊരു 90% കാര്യങ്ങളും ചെയ്തു, ഒരു 10% കൂടി ചെയ്യാനുണ്ട്. ഇനി അടുത്ത 5 കൊല്ലം നമ്മുടെ കനാൽ റിജുവനേഷൻ പ്രോജക്റ്റ് ഉണ്ട്. അങ്ങ് അത് ശ്രദ്ധിച്ചിട്ടുണ്ടെന്ന് എനിക്കറിയില്ല. 14,000 കോടി രൂപയുടെ പ്രോജക്റ്റാണ്. നമ്മുടെ തോടുകളെല്ലാം റീവാമ്പ് ചെയ്ത് അതിലെ ചെളിയൊക്കെ മാറ്റി സൈഡ് റോഡുകളുണ്ടാക്കി സിവേജ് സിസ്റ്റം ഫുള്ളാക്കി കഴിഞ്ഞാൽ വെള്ളക്കെട്ടും മാറും, കൊതുകും മാറും, ഒരു ടൂറിസം ആംഗിളിൽ നിന്നും ശരിയാവും.
ഉവ്വ, ശ്രദ്ധിച്ചിട്ടുണ്ട്.
ശരിക്കും കൊച്ചി അറബിക്കടലിലെ റാണിയാവും.
ഈ തോടുകളുടെ കയ്യേറ്റമൊക്കെ ഒഴിപ്പിക്കാനായിട്ട് പറ്റുമോ?
ഉറപ്പായിട്ടും പറ്റും.
പറ്റുമോ?
കാരണം അതിൻ്റെ എല്ലാ അളവും എല്ലാം കഴിഞ്ഞു. അതായത് ലിത്തോ മാപ്പ് അനുസരിച്ച് ഉള്ള അളവ് വരെ അവരുടെ കയ്യിലുണ്ട്, KMRLൻ്റെ കയ്യിൽ. അതെല്ലാം റവന്യൂ ആയിട്ട് ചേർന്ന് നോക്കിയിട്ടുണ്ട്. അതുകൊണ്ട് കയ്യേറ്റം ഒഴിപ്പിക്കലൊന്നും വലിയ പ്രശ്നവുമില്ല. പക്ഷെ നമ്മൾ അങ്ങനെ കാണണ്ട ഒരു കാര്യത്തെ, അതിൻ്റെ നെഗറ്റീവ് സൈഡിൽ നിന്ന് തുടങ്ങണ്ട. കാരണം ഞങ്ങളെല്ലാ ജനപ്രതിനിധികളും കൂടി ഇരുന്ന് ആലോചിച്ചൊരു കാര്യം, നമുക്കിപ്പോൾ ലിത്തോ മാപ്പ് അനുസരിച്ച് പഴയ കാലത്ത് 1970-ലെ തോട് വീണ്ടെടുക്കണ്ട. നമുക്കൊരു മിനിമം വിഡ്ത്തിലുള്ള തോട്, അതിൻ്റെ രണ്ട് സൈഡിലും ഒരു വാക്ക് വേ സാധനങ്ങൾ മാറ്റും, സ്വീവേജ്, അതെ, പിന്നെ സ്വീവേജ് ലൈൻസ്, ഇതാണ് ഞങ്ങൾ കണ്ട കാര്യം.
നിലവിലത്തെ സാഹചര്യം അനുസരിച്ച് വെള്ളത്തിന് ഒഴുകി പോകാനായിട്ടുള്ള
അപ്പോൾ അത് നടപ്പിലാക്കാൻ പ്രയാസമുണ്ടാകും എന്നെനിക്ക് തോന്നുന്നില്ല. പക്ഷെ നല്ല കോർഡിനേഷൻ ഉണ്ടാവണം. ഇപ്പം ഞാൻ ചെയ്തതുപോലെ ഈ കളക്ടർ, കമ്മീഷണർ, വിവിധ സർക്കാർ ഏജൻസികൾ തമ്മിൽ ഏകോപിതമായി പ്രവർത്തിക്കണം. അധികം കക്ഷി രാഷ്ട്രീയം നമുക്ക് ഒഴിവാക്കാനൊന്നും പറ്റില്ല. പക്ഷെ അതിനിടയിൽ ആ പരസ്പരം മനസ്സിലാക്കിയും പരസ്പരം വിമർശിച്ചും ചില സമയത്ത് മേയറൊന്ന് ഒതുങ്ങി നിന്നും നടന്നാലേ നടക്കുള്ളൂ എന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം മേയർ ഒതുങ്ങുന്നത് പോലെ മറ്റ് ജനപ്രതിനിധികൾ ഒതുങ്ങി തരില്ല. കാരണം അത് എൻ്റെ അനുഭവമാണ്. അതുകൊണ്ടാണ് ഇത് മേയർ എന്ന് പറയണത്.
അവരവരുടെ ഡിവിഷനിലേക്കുള്ള കൂടുതൽ ആവശ്യങ്ങൾ അവർ ഉയർത്തിക്കൊണ്ടേയിരിക്കും.
അല്ല, അവർ മാത്രമല്ല, അവരെ വിടൂ. അവർ പാവം സാധാരണ നമ്മുടെ കൗൺസിലർമാർ, നമ്മൾ ഇടപെടുന്ന ആളുകളുണ്ട്, നമ്മുടെ MP ഉണ്ട്, MLA-മാർ 4 പേരുണ്ട്, മന്ത്രിമാരിടപെടും, കേന്ദ്ര ഗവൺമെൻറ് ഇടപെടും. അപ്പോൾ ഈ സന്ദർഭങ്ങളിലെല്ലാം നമ്മൾ കുറച്ചുകൂടി സംയമനത്തോടെ വിട്ടുവീഴ്ചയോടെ കൊച്ചിയുടെ സംസ്കാരം നമ്മുടെ ഉള്ളിൽ നിർത്തിക്കൊണ്ട് ഇടപെട്ടില്ലെങ്കിൽ പ്രശ്നങ്ങളെല്ലാം വഷളാവും.
ഈ കൊച്ചി ഒരു പൈതൃക സിറ്റി കൂടിയാണ്. ഈ കൊച്ചിയുടെ ഒരു പൈതൃകം നിലനിർത്താൻ ഒരു പൈതൃക സിറ്റിയാക്കി മാറ്റാനായിട്ട് എന്തെങ്കിലുമൊക്കെ ശ്രമങ്ങൾ നടന്നിട്ടുണ്ടോ?
ഞങ്ങൾക്കൊരു ഏജൻസി ഞങ്ങൾക്ക് തന്നെയുണ്ട്, centre for heritage environment, Shri Dinesh Mani രൂപീകരിച്ചതാണ്. ഇപ്പോൾ അവരതിൻ്റെ ഏറ്റവും ഫ്ലവറിങ് ഏജിലാണ്. അവർ വളരെ ശക്തമായി, അവർക്ക് സംസ്ഥാന സർക്കാർ എൻ്റെ അഭ്യർത്ഥനയെ തുടർന്ന് ശ്രീ KN Balagopal ധനകാര്യമന്ത്രിയായി അന്നു മുതൽ എല്ലാ വർഷവും ഫണ്ട് കൊടുക്കുന്നുണ്ട്. അവർക്ക് അംഗീകാരങ്ങളുണ്ട്, എല്ലാ ഇൻ്റർനാഷണൽ ഏജൻസികളായിട്ട് അവർ ഇടപെടുന്നുണ്ട്. പക്ഷെ വേണ്ടത്ര നിലയിൽ ഹെറിറ്റേജിൻ്റെ കാര്യത്തിൽ അവർ ചെയ്യുന്ന മറ്റു പല കാര്യങ്ങളുമുണ്ട്. ഇപ്പോൾ ഹെറിറ്റേജിൻ്റെ കാര്യത്തിൽ kochi corporation കുറേ കൂടി പോസിറ്റീവായി ഇടപെടണം. ഹെറിറ്റേജിൻ്റെ ബൈലോസ് ഉണ്ടാവണം. ഹെറിറ്റേജ് കാര്യങ്ങളിൽ കേന്ദ്ര ഗവൺമെൻറ് ഇടപെടുന്ന ചില ഹെറിറ്റേജ് കാര്യങ്ങളുണ്ട്. ബിൽഡിംഗ് റൂൾസിലെ ചില കാര്യങ്ങൾ സ്റ്റേറ്റ് ഗവൺമെൻറ് ഇടപെടും. സ്റ്റേറ്റ് ഗവൺമെൻറ് ഇടപെടുകയല്ല, ഓൾറെഡി ഉള്ള ചില കാര്യങ്ങൾ നമ്മൾ ചെയ്യേണ്ടി വരും. പക്ഷെ അതിനപ്പുറം ഒന്ന് ഹെറിറ്റേജിൻ്റെ മൂല്യം എന്താണെന്ന് നമ്മുടെ സാധാരണ നാട്ടുകാരെ പഠിപ്പിക്കണം. ജനപ്രതിനിധികളെ, ഞാനങ്ങനെ ആഗ്രഹിച്ചിരുന്നു, പക്ഷേ എനിക്ക് ചെയ്യാൻ പറ്റിയില്ല. ജനപ്രതിനിധികളെ നമുക്ക് അത് പഠിപ്പിക്കണം. ഭരണാധികാരികൾക്ക് ആ ബോധ്യം ഉണ്ടാവണം.
രാഷ്ട്രീയപരമായിട്ടുള്ള ജനപ്രതിനിധികളുടെ എതിർപ്പ് നേരിട്ടിട്ടുണ്ട് കഴിഞ്ഞ 5 വർഷത്തിനിടയിൽ.
അത് തന്നെയായിരുന്നില്ലേ മുഴുവൻ ഏറ്റവും വലുതെന്നല്ല, അതൊക്കെ സ്വാഭാവികമാണെന്നാണ് എൻ്റെ അഭിപ്രായം.
ഏറ്റവും വലിയ തലവേദന അതാണ്. കാരണം
ഞാനതുകൊണ്ട് എപ്പോഴും ചിരിച്ചുകൊണ്ടിരുന്നത്. കാരണം ഞാൻ എപ്പോഴും ആലോചിക്കും, എന്തുകൊണ്ടാണ് മറ്റൊരാൾ നിങ്ങളെക്കുറിച്ച് ഇങ്ങനെ പറയുന്നത്. പലതരത്തിലുള്ള പ്രശ്നങ്ങൾ വരും രാഷ്ട്രീയത്തിൽ. ഒന്ന്, ചിലപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ പ്രസ്ഥാനത്തിനകത്തുനിന്ന് തന്നെ നിങ്ങൾക്ക് വിമർശനങ്ങൾ വരും, അകാരണമായ വിമർശനങ്ങൾ, ചിലപ്പോൾ ന്യായമായ വിമർശനങ്ങൾ, ചിലപ്പോൾ അകാരണമായിട്ടും വരും. കാരണം മനുഷ്യരല്ലേ ഇതിനകത്തുള്ളത്. അപ്പോൾ ചിലപ്പോൾ ചില ആളുകളുടെ ചിലപ്പോൾ നിക്ഷിപ്ത താല്പര്യം നടക്കാതെ വരും, ചിലപ്പോൾ ചിലർക്ക് നമ്മുടെ ശൈലി ഇഷ്ടപ്പെടില്ല, അങ്ങനെ വരും. ചിലപ്പോൾ ചിലർ പലരുടെയും ചട്ടുകമായി പ്രവർത്തിക്കും, ഇങ്ങനെയൊക്കെ ഉണ്ടാവും. രാഷ്ട്രീയ എതിരാളികളെ സംബന്ധിച്ച് നമ്മുടെ കേരളത്തിൽ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഒരു സംസ്കാരം, നമ്മൾ കയറിക്കഴിഞ്ഞാൽ അപ്പം മുതൽ പരസ്പരം ചെളിവാരി എറിയണം, പരസ്പരം പരാജയപ്പെടുത്തണം എന്നാണ്. അപ്പം ഞാൻ അതിൽ നിന്നും വ്യത്യസ്തമായി നേരത്തെയും ഞാൻ അപ്പുറത്തിരിക്കുമ്പോഴും ഈ ശക്തമായി എതിർക്കുമ്പോഴും ഒരു നല്ല പ്രോജക്റ്റിനെ ഞാൻ ഒരിക്കലും തുരങ്കം വെച്ചിട്ടില്ലെന്ന് എനിക്ക് ഉറപ്പുണ്ട്. ഞാൻ LDFൻ്റെ പിന്നെന്താ, ഞാൻ ശ്രീ tony chammany മേയറായിരിക്കുമ്പോഴൊക്കെ നല്ല പ്രോജക്റ്റുകളെ പരിപൂർണമായും, അത് എന്നേക്കാൾ കൂടുതൽ അന്ന് കുറച്ചും കൂടി പരിണിതപ്രജ്ഞനായ ജേക്കബാണ് പ്രതിപക്ഷ നേതാവായി നിൽക്കുന്നത്.
അനുകൂലിച്ചിട്ടുള്ളൂ. ഉവ്വ്.
ഞാനൊരു ജില്ലാ കമ്മിറ്റി മെമ്പർ എന്നുള്ള നിലയ്ക്ക് അന്ന് അദ്ദേഹത്തിൻ്റെ ഒരു സഹായിയായി കൂടുതൽ കൗൺസിൽ നടപടിക്രമങ്ങൾ അറിയുന്ന ഒരാളെന്നുള്ള നിലയിൽ എൻ്റെ കാഴ്ചപ്പാട് അതായിരുന്നു. ഞാൻ പാളുമ്പോൾ അദ്ദേഹം തിരുത്തും. പിന്നെ ഇടയ്ക്ക് എനിക്ക് തോന്നാറുണ്ട് അദ്ദേഹം പരിധി കടന്ന് സഹകരിക്കുന്നു എന്നൊന്നും തോന്നാതിരുന്നിട്ടില്ല. ഇപ്പം അദ്ദേഹം നമ്മളോടൊപ്പം ഇല്ല.
ഉവ്വ് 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 ഉവ്വ്.
പക്ഷേ ഞാൻ വിചാരിക്കുന്നത് പൊതുവായ കാര്യങ്ങളിൽ യോജിക്കണ്ടേ. അപ്പൊ പൊതുവായ കാര്യങ്ങൾ യോജിക്കാതെ വരുന്നത് ഇയാൾ ഇനി നാളെ നമുക്ക് പാർലമെന്റ് രംഗത്ത് വലിയൊരു തടസ്സമായി മാറുമോ?
ഇത് എന്നൊരു സംശയം.
ഇതൊക്കെയാണ് ഇപ്പോഴും ആളുകളുടെ മനസ്സിലുള്ള ചിന്ത, ഈ സംശയം, ഇതൊക്കെ സ്വാഭാവികമാണ്.
ഈ മെട്രോ നഗരമാണ് കൊച്ചി. ഇപ്പൊ ഈ കൊച്ചിയിലെ അടിസ്ഥാന സൗകര്യങ്ങളുടെ വികസനത്തെക്കുറിച്ചൊക്കെ എന്താണ് കഴിഞ്ഞ 5 വർഷമായിട്ട് ചെയ്തിട്ടുള്ളത്?
അടിസ്ഥാന സൗകര്യ മേഖലയുടെ വികസനത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് നമ്മുടെ ഓപ്പറേഷൻ ബ്രേക്ക് ത്രൂ ആണ്.
ഉം.
മഴ പെയ്യുമ്പോൾ ഉണ്ടാകുന്ന വെള്ളക്കെട്ട് ഇപ്പോഴും ഉണ്ട്, കണ്ടിട്ടില്ലേ?
ഉം, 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 ഉം.
ഒരു ക്ലൗഡ് ബേസ്റ്റ് ഇപ്പം ഇന്നാൾ പെയ്തിട്ടില്ലേ, ആ എല്ലാവരും ഉറങ്ങിക്കിടക്കുമ്പോൾ രാത്രി 2 മണിക്കൂർ പെയ്തപ്പോൾ നമ്മൾ പ്രശ്നത്തിലായി.
ഉവ്വ് വെള്ളത്തിലായി.
എങ്കിലും അങ്ങനെ സംഭവിക്കുമ്പോൾ മേയറും കളക്ടറും കമ്മീഷണറും ഫയർഫോഴ്സും, നിങ്ങൾ ഞങ്ങളുടെ മെഷീനറികളൊക്കെ അങ്ങ് ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല, മോഡേൺ മെഷീനറികൾ.
ഉം, ഉം, ഉം. ഉവ്വ് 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 ഉവ്വ്
അത് ശ്രീ മമ്മൂട്ടി ചെന്നൈ പോയപ്പോൾ അദ്ദേഹമാണ് നമുക്കിങ്ങനെ ഒരു ആശയം പറഞ്ഞു തന്നെ.
ഉവ്വ്.
അങ്ങനെയാണ് ആ മോഡേൺ മെഷീനറികളൊക്കെ വാങ്ങിക്കുന്നത്.
ഉം, ഉം.
പിന്നെ അതിൻ്റെ ഒരു കമ്മ്യൂണിക്കേറ്റീവ് ആവുക, ആളുകളോട് ഈ കാര്യങ്ങൾ പറയുക, എല്ലാവരെയും കോർത്തിണക്കി വർക്ക് ചെയ്യുക. ഇപ്പോൾ കഴിഞ്ഞ തവണ ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയെ ഞങ്ങൾ അഭിനന്ദിച്ചില്ലേ കോർപ്പറേഷൻ്റെ വർക്ക്.
ഉവ്വ് ഉവ്വ് തീർച്ചയായിട്ടും.
കാരണം ഞാൻ അതിലൊക്കെ അദ്ദേഹത്തിൻ്റെ വിമർശനങ്ങളെ പോലും പോസിറ്റീവായിട്ടാണ് കണ്ടത്.
ഉം.
കാരണം ആരെങ്കിലും ഒരാൾ നോക്കുന്നുണ്ടല്ലോ.
ഉവ്വ്.
അപ്പോൾ ഓപ്പറേഷൻ ബ്രേക്ക് ത്രൂ പ്രധാനമായിരുന്നു. രണ്ട്, തമ്മനം പുല്ലേപ്പടി റോഡിൻ്റെ എല്ലാ നടപടിക്രമങ്ങളും തീർന്നു. നമുക്ക് അടുത്ത മാസം പോലെ സ്ഥലം എടുത്തു തുടങ്ങാൻ പറ്റും. അങ്ങനെ വരുമ്പോൾ അത് നമ്മുടെ ഒരു ഗെയിം ചേഞ്ചറാണ്. ആ ഒരു റോഡ് വന്നു കഴിയുമ്പോൾ ബാക്കിയുള്ള റോഡുകളും വരും. അറ്റ്ലാന്റിസ് മേൽപ്പാലത്തിൻ്റെ സ്ഥലം മുഴുവൻ ഏതാണ്ട് ഏറ്റെടുത്തു. വടുതല ഫുള്ളായിട്ട് ഏറ്റെടുത്തു കഴിഞ്ഞു. അതിൽ MLAയുടെ വലിയ പങ്കുണ്ട്.
ഉം.
ഞാൻ സത്യമായിട്ട് തന്നെ പറയണം, TJ Vinod.
ഉവ്വ് ഉവ്വ്. TJ വിനോദോ? Okay.
അപ്പോൾ സ്വാഭാവികമായും ഇത്തരം അടിസ്ഥാന സൗകര്യ മേഖലയുടെ വികസനം. രണ്ട്, ഞങ്ങളുടെ റോഡുകളെല്ലാം അങ്ങ് എങ്ങനെ കാണുന്നതെന്ന് എനിക്കറിയില്ല. ഒരു തമ്മനം പുല്ലേപ്പടി റോഡ് അത് ഞങ്ങളുടെ അല്ല ഇപ്പോൾ, പക്ഷെ ഞങ്ങളത് ഇപ്പോൾ റിപ്പയർ ചെയ്യാൻ പോകുന്നുണ്ട്.
ഉം, ഉം. അല്ല, റോഡുകൾ അത്യാവശ്യം കുഴപ്പമില്ലാത്ത റോഡുകളാണ്.
മിക്കവാറും റോഡുകളെല്ലാം നന്നാക്കി നമുക്ക് ലൈറ്റിംഗ്, LED ലൈറ്റുകൾ, അതിൻ്റെ റിപ്പയറിങ്ങിൽ ആദ്യം ചെറിയ പ്രശ്നങ്ങളുണ്ടായിരുന്നു, ഇപ്പോൾ അത് മാറി.
ഉം. ഉവ്വ്. ഉം, ഉം.
അപ്പോൾ അത് നമ്മൾ ഈ കാര്യത്തിൽ ചെയ്ത് അമൃത് ഫണ്ട് ഉപയോഗിച്ചത് നമ്മൾ കുടിവെള്ളത്തിൻ്റെ കാര്യത്തിൽ നമ്മൾ ഏറ്റവും ഹയസ്റ്റ് ആയിരുന്നു 96, 97.
ഉവ്വ് ഉവ്വ്.
ഇപ്പോൾ സ്മാർട്ട് സിറ്റി പദ്ധതികൾ ഉപയോഗിച്ച് എറണാകുളം മാർക്കറ്റ് 100% കൂടുതലായിരുന്നു എക്സ്പെൻഡിച്ചർ.
ഉം, ഉം. ഉം, ഉം.
അങ്ങ് ഇതുവരെ കേട്ടിട്ടുണ്ടോ? കേരളം ഉപയോഗിക്കാറില്ലെന്നല്ലേ പറയണത്.
ഉവ്വ്.
ഞങ്ങൾ 1100 കോടി രൂപയുടെ പ്രോജക്റ്റ് ഞങ്ങൾ 1132 കോടിയായിട്ട് ഉപയോഗിക്കുകയാണ്.
ഉം.
32 crores എക്സ്ട്രയാണ്.
അത്രയും അതിന്.
അതിപ്പോൾ കോർപ്പറേഷൻ ബെയർ ചെയ്യേണ്ടി വരികയാണ്.
ഓ ഓ ഓ.
അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ, ഞാൻ ഈ പറഞ്ഞ എറണാകുളം മാർക്കറ്റ്, ഓപ്പൺ സ്പേസസ്, നിങ്ങൾ കണ്ടിട്ടില്ലേ ചങ്ങമ്പുഴ പാർക്ക്? അത് GCDയാണ്.
ഉവ്വ.
അതും ഞങ്ങൾ സ്മാർട്ട് സിറ്റിയിൽ നമ്മൾ ചെയ്തു. കോർപ്പറേഷൻ ഫണ്ടുകളിലും ചെയ്തു. നിങ്ങൾ ഏത് പാർക്കിൽ ഇപ്പോൾ ചെന്നാലും, ഫോർട്ട് കൊച്ചിയിലെ ചിൽഡ്രൻസ് പാർക്ക് മുതൽ ഇങ്ങനെ എവിടെ ചെന്നാലും ഓപ്പൺ സ്പേസുകളെ മാറ്റുന്നതിൽ ഞങ്ങൾ വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട്. ഇതൊക്കെയാണ് ഞാൻ വിചാരിക്കുന്നത് നഗരജീവിതത്തിൻ്റെ അടിസ്ഥാന സൗകര്യ മേഖലയുടെ വികസനത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
ഇതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്, ഈ ടോയ്ലറ്റ് സൗകര്യങ്ങളില്ല എന്നൊരു ആക്ഷേപം ഉയർന്നു വരുന്നുണ്ട്. കൊച്ചി നഗരത്തിനകത്ത് പല സ്ഥലങ്ങളിലും ഈ ടോയ്ലറ്റ് ഫെസിലിറ്റീസിൻ്റെ ഒരു പ്രശ്നമുണ്ട്.
ഇപ്പം നമ്മൾ കണ്ടെയ്നർ ടോയ്ലറ്റുകൾ ആരംഭിച്ചു, പല സ്ഥലത്തും ഉണ്ട്. നമ്മുടെ ഈ ഓപ്പൺ സ്പേസുകളിലെല്ലാം നല്ല ടോയ്ലറ്റുകളുണ്ട്, പണ്ടുണ്ടായിരുന്നില്ല. ഇപ്പം ഞങ്ങളൊരു പുതിയ ടോയ്ലറ്റ് പ്രോജക്റ്റ് തുടങ്ങി. ഒരു പ്രൈവറ്റ് ഓണ്ടർപ്രണറാണ് മുന്നോട്ട് വന്ന് കൗൺസിൽ അംഗീകരിച്ച് കൊടുക്കുകയാണ് ഇത്. അപ്പോൾ ഒരു 10-60 ടോയ്ലറ്റ് പുതിയതായിട്ട് വരും. ഞങ്ങൾ സുഭാഷ് പാർക്കിലെ ടോയ്ലറ്റൊക്കെ ഏറ്റവും ഏറ്റവും നല്ല ടോയ്ലറ്റ് അതിപ്പോൾ ഫോർട്ട് കൊച്ചിയിൽ ഉണ്ടാക്കുന്നുണ്ട്.
അപ്പോൾ വൃത്തിയായിട്ട് തന്നെ കിടക്കുന്നുണ്ടത്.
വൃത്തിയായിട്ട് തന്നെ നടക്കുന്നുണ്ട്, യാതൊരു സംശയം.
ഈ ടോയ്ലറ്റ് ഫെസിലിറ്റിയെ കുറിച്ചൊക്കെ ചിന്തിച്ചിട്ടുണ്ടോ?
അത് പലതവണ പരീക്ഷിച്ചിട്ട് ശരിയാവാതിരുന്നു, പരാജയമായിരുന്നു ഇവിടെ.
അത് പരാജയമാണോ അത്?
കാരണം അതിൻ്റെ സ്പേസ് പ്രശ്നം, ആളുകളുടെ ടോയ്ലറ്റ് എന്ന് പറഞ്ഞാൽ ഇപ്പം ഞാൻ അങ്ങ് എപ്പോഴെങ്കിലും ഈ സുഭാഷ് പാർക്കിൽ ഞങ്ങൾ ഉണ്ടാക്കിയ ടോയ്ലറ്റ് അങ്ങനെയല്ല, അങ്ങ് ടോയ്ലറ്റ് കയറണം, അവിടെ ഫീഡിങ് റൂമുണ്ട്.
അല്ല, സുഭാഷ് പാർക്ക് ഞാൻ പോകാറുള്ളതാണ്. ആ ഉവ്വ.
ഇപ്പം ഈ അടുത്ത് മുഹമ്മദ് റിയാസാണ് അത് ഉദ്ഘാടനം ചെയ്തത്.
ഓ ഓ
അതിൽ ഫീഡിങ് റൂമുണ്ട്, അതിൽ സ്ത്രീകൾക്ക് ആവശ്യമുള്ള ഒരുപാട് സൗകര്യം അറിയാലോ, അത്തരം സൗകര്യങ്ങളുണ്ട്, ഒരു ക്ലോക്ക് റൂമുണ്ട്, അങ്ങനെ എല്ലാം ചേർന്നിട്ടാണ്.
ഉവ്വ ഉവ്വ ഉവ്വ.
അപ്പോൾ ടോയ്ലറ്റ് എന്ന് പറയുമ്പോൾ ഇത്തരത്തിലൊരു മാറ്റത്തിലേക്ക് വന്നാലാണ് നമുക്ക് സമാധാനപരമായി ഒന്ന് വാഷ്റൂമിൽ പോകാൻ പറ്റുള്ളൂ.
ഓക്കെ, തീർച്ചയായിട്ടും.
അല്ലെങ്കിൽ ഈ ടോയ്ലറ്റിൻ്റെ പ്രശ്നം ഒരുപാട് ആളിങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കുമ്പോഴായിരിക്കും നമ്മൾ ഓടിക്കയറുന്നത്. അങ്ങനെ ഉണ്ടാവാൻ പാടില്ലെന്ന് എൻ്റെ അഭിപ്രായം.
ഓഹോ, ഓക്കെ. അപ്പോൾ ഈ ടോയ്ലറ്റിനെ നമ്മൾ പ്രൊമോട്ട് ചെയ്യുന്നില്ല.
ഇല്ല.
ഓക്കെ. പിന്നെ ഏറ്റവും വലിയൊരു പ്രശ്നമാണ് ഈ കോർപ്പറേഷനകത്തുള്ള അഴിമതി. അപ്പോൾ ഒന്ന് രണ്ട് ഉദ്യോഗസ്ഥരൊക്കെ അറസ്റ്റ് ചെയ്യപ്പെടുകയൊക്കെ ചെയ്തിട്ടുണ്ട്.
ഞാൻ അങ്ങയോടൊരു കാര്യം ചോദിക്കട്ടെ, ഞങ്ങൾ ആരെങ്കിലും സംബന്ധിച്ച് ഇപ്പം എങ്ങനെയാണ് അങ്ങ് റീഡ് ചെയ്യണേ എന്നെന്ന് എനിക്കറിയില്ല. അങ്ങേക്ക് അങ്ങയുടെ അതെ വ്യക്തിപരമായി അഴിമതി ആരോപണം കൗൺസിലിൽ മറ്റേ CPM എന്നൊക്കെ പറഞ്ഞിട്ട് ഇവരിങ്ങനെ അതിലൊന്നും ഒരു സാങ്കത്യമുള്ളൊരു കാര്യങ്ങളില്ല.
പിന്നെ ഓരോ അഴിമതി ആരോപണം ഉയരുന്നതായിട്ട് നമ്മൾ കേട്ടിട്ടില്ല. അത് പലതരത്തിലും വന്നേക്കാം.
നിങ്ങൾ ഇവിടുത്തെ ഡിപ്പാർട്ട്മെന്റ് മേധാവികളെ പറ്റി അന്വേഷിച്ചു, ഏതെങ്കിലും ഡിപ്പാർട്ട്മെന്റ് മേധാവി അറസ്റ്റിലായ? ഇല്ലല്ലോ. ഏതെങ്കിലും ഒരു AXC ലെവലിൽ ഒരാൾ അറസ്റ്റായ, ഒരു AE പോലും അറസ്റ്റായിട്ടില്ല. സംഭവിക്കുന്ന മുഴുവനും ഓവർസിയർ, ബിൽഡിംഗ് ഇൻസ്പെക്ടർ കണ്ടിട്ടില്ലേ, RI, അതിൻ്റെ സൂപ്രണ്ട്, ഇങ്ങനെയാണ് പോണത്.
ജനങ്ങളോട് ഡയറക്റ്റ് ഇന്ററാക്ട് ചെയ്യുന്നതാണ്.
അല്ല, മറ്റവർക്കുണ്ട് ഇൻട്രാക്ഷൻ. ഞങ്ങളത് ഒഴിവാക്കാനാണ് ഈ k smart ചെയ്തത്. പിന്നെ ഞാൻ ഈ വിജിലൻസിന് വാതിൽ തുറന്നിട്ട് കൊടുത്തേക്കല്ലേ. നമ്മൾ ഈ ഡ്രഗ്സിനെ പറ്റി പറഞ്ഞല്ല, നിങ്ങൾ പിടിക്കുമ്പോൾ ഇവിടെയാണ് അഴിമതി എന്ന് വിചാരിക്കരുത്.
ഉവ്വ.
സാധാരണ പറയില്ലേ, പൊളിറ്റിക്കലി ഇന്റർഫിയർ ചെയ്തിട്ട് വിജിലൻസും കൂടി കയറണ്ടെന്ന് തീരുമാനിച്ചാൽ പോരെ.
ഉവ്വ.
അപ്പോൾ പക്ഷെ നമ്മുടെ ഈ പ്രശ്നങ്ങളൊക്കെ തുടരും. അപ്പം നമ്മുടെ ലൈൻ ഇതാണ്. പിന്നെ ഇപ്പോൾ ഒരു പുതിയ കാര്യം സംഭവിച്ചു LDF ഗവൺമെൻറ്റിൽ. പഴയതുപോലെ നമുക്കിഷ്ടമുള്ള ആളുകളെയല്ല താഴെ വെക്കണത്. നമുക്ക് ഈ ഓൺലൈനിൽ കയറിയിട്ട് ആർക്കും എങ്ങോട്ട് വേണമെങ്കിലും ട്രാൻസ്ഫർ വാങ്ങിക്കാം.
ഓ, അങ്ങനത്തെ ഒരു ഫെസിലിറ്റി.
അപ്പോൾ ചില ബിരുദന്മാർ ഇവിടെ തന്നെ എങ്ങനെയെങ്കിലും വന്ന്, അത് 3 കൊല്ലം കഴിഞ്ഞ് പക്ഷേ ഇവരൊക്കെ മാറ്റും. 3 കൊല്ലം കഴിഞ്ഞ് 6 മാസം കഴിഞ്ഞ് തുടങ്ങും തിരിച്ചിങ്ങോട്ട് വരാൻ. നിങ്ങൾ എവിടെയാണ് താമസിക്കുന്നത് എന്നതുപോലും ചില സമയത്ത് അതിൽ പല പരിഗണനകളിൽ ഒന്നാണെങ്കിലും അതുപോലും ചിലപ്പോൾ കവർ ചെയ്തിട്ട് ഇവർ വീണ്ടും തിരിച്ചു വരും. അങ്ങനെയും സംഭവിക്കുന്നുണ്ട്. കർശനമായ വിജിലൻസ് നടപടി തന്നെയാണ് ഇത് ഒഴിവാക്കാൻ. പിന്നെ പബ്ലിക്കും ഇതിന് തയ്യാറാവരുത്. ഇപ്പൊ k smart വന്നതിന് ശേഷം എനിക്ക് പബ്ലിക്കിനോട് പറയാനുള്ളത്, നിങ്ങൾ ആർക്കെങ്കിലും കാശ് കൊടുത്ത് എന്തെങ്കിലും ചെയ്താലും നാളെ നിങ്ങൾ കുഴപ്പത്തിലാവും.
മനസ്സിലായി.
കാരണം ഇതൊക്കെ കണ്ടുപിടിക്കും ഇന്നത്തെ ഇലക്ട്രോണിക്, ഇന്നത്തെ പുതിയ യുഗത്തിൽ ഇതെല്ലാം കണ്ടുപിടിക്കും.
തീർച്ചയായിട്ടും. ഉം.
ഇപ്പം ഞാനൊരു പുതിയ സ്കീം കൊണ്ടുവന്നു, ഒരു ഡിവിഷനിൽ നടപ്പിലാക്കി, വേറെ പുറത്തേക്ക് അധികം എടുത്തിട്ടില്ല.
ഉം, ഉം.
അങ്ങ് കേട്ടാ ഞെട്ടും. നമ്മുടെ വീട്ടിൽ നമ്മളിവിടുത്തെ രജിസ്റ്ററിൽ എത്ര സ്ക്വയർ ഫീറ്റ് ഉണ്ട് എന്നത് കണ്ടുപിടിച്ച് കഴിഞ്ഞു, കംപ്ലീറ്റ്.
ഉവ്വ.
അപ്പോൾ നിങ്ങളെവിടെ എന്ത് മാറ്റം വരുത്തി എന്നത് അറിയാൻ പറ്റും. നിങ്ങൾ പാർക്കിംഗ് ഉള്ളത് അടച്ചു കിട്ടിയിട്ടുണ്ടെങ്കിൽ അതറിയാൻ പറ്റും. അപ്പോൾ നിങ്ങളുടെ ബിൽഡിംഗ് UA ആവും.
ഉവ്വ.
മനസ്സിലായോ?
അതിനുപയോഗിക്കുന്ന ടെക്നോളജി എന്താണത്?
എവിടെയാണ് ആദ്യമായിട്ട് ചെയ്തത്?
ഉവ്വ.
ഒറ്റ ഡിവിഷനിൽ നിന്ന് മാത്രം ഞങ്ങൾക്ക് 2 കോടി രൂപ അഡീഷണൽ വരുമാനത്തിലേക്കാണ് തന്നത്.
ഓ, അഡീഷണൽ വരുമാനം ജനറേറ്റ് ആവുന്നുണ്ട്.
പിന്നെ അപ്പോൾ ഞാനിപ്പോൾ ഈ ഇലക്ഷൻ്റെ ഫാഗ് എൻഡിൽ ഇതിലേക്കൊക്കെ ഇനിയിപ്പോൾ അടുത്ത കൗൺസിൽ എടുക്കേണ്ട പോളിസി ഡിസിഷനാണത്.
ഓ.
എടുക്കണം എന്നെ അഭിപ്രായം.
ഉം.
കാരണം ആരും തെറ്റായ കാര്യങ്ങൾ ചെയ്യാൻ പാടില്ലല്ലോ.
ഉം, ഉം. ഉവ്വ.
ഒന്ന്, ഇന്നത്തെ മൊഡ്യൂൾസ്, പല മൊഡ്യൂൾസ് ഉണ്ട്. ഇപ്പോൾ സ്മാർട്ട് സിറ്റിയുടെ റൂമിൽ കയറി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കൊച്ചിയുടെ മുഴുവൻ മാപ്പും കാണാം.
ഉം.
അതിലെല്ലാ കെട്ടിടങ്ങളെയും നിങ്ങൾക്ക് ഡിറ്റക്ട് ചെയ്യാൻ പറ്റും. എല്ലാ ചെറിയ വെള്ളമൊഴുകുന്ന ചാലുകളും നിങ്ങൾക്ക് കണ്ടെത്താം. ഈ യുഗം അതല്ലേ.
ഉം.
അപ്പോൾ ഒരു കെട്ടിടം നിങ്ങൾക്ക് കൊണ്ടുവന്ന് പ്ലേസ് ചെയ്തിട്ട് ഇന്ന റോട്ടിൽ ഇന്ന സ്ഥലം എടുത്തിട്ട് അവിടെ ചെന്ന് നിങ്ങൾ ക്ലിക്ക് ചെയ്താൽ ആ കെട്ടിടം വരും. നിങ്ങൾക്ക് ഇന്നത്തെ സാങ്കേതിക വിദ്യ വെച്ച്, ഞാൻ ഉപയോഗിച്ച കാര്യം പറയണേ, നിങ്ങളുടെ ചുറ്റോട് ചുറ്റും മെഷർ ചെയ്യാം, വിത്തൗട്ട് നിങ്ങളുടെ വീടിൻ്റെ അകത്തേക്ക് കയറാതെ.
ഉവ്വ, ഉവ്വ. ഓ. എന്തൊക്കെയുണ്ട്, എന്തൊക്കെ രീതിയിലുള്ള കൺസ്ട്രക്ഷൻ ഉണ്ടെന്നുള്ള കാര്യം.
എല്ലാം എല്ലാം എല്ലാം
kochi corporation മൊത്തത്തിൽ കമ്പ്യൂട്ടറൈസേഷൻ പൂർത്തിയായിട്ടുണ്ട് എല്ലാം.
അതാണല്ലോ K-SMART. ഞങ്ങൾക്ക് വേണ്ടിയാണ് തുടങ്ങിയത്, ഞങ്ങളുടെ പൈസയിലാണ് ചെയ്തത്.
K smart. ആ, ഓക്കെ.
ഞങ്ങളുടെ പൈസ എന്ന് പറഞ്ഞാൽ സ്റ്റേറ്റ് ഗവൺമെന്റിനും സെൻട്രൽ ഗവൺമെന്റിനും ഷെയറാണ് ഞങ്ങളുടെ ഉണ്ട്.
ഉം, ഉം.
അതായത് കൊച്ചി സ്മാർട്ട് സിറ്റി മിഷന്റെ 19 കോടി രൂപ ഉപയോഗിച്ചാണ് k smart ചെയ്തത് കേരളത്തിൽ.
ഉം, ഉം.
അത് എൻ്റെ ആവശ്യമായിരുന്നു.
ഉം.
മേയർ എന്നുള്ള നിലയിലും കൊച്ചി കോർപ്പറേഷൻ്റെ ആവശ്യമായിരുന്നു. ഓൺലൈനൊന്നും ഉണ്ടായിരുന്നില്ല.
ഉം, ഉം.
ഞങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ ആരംഭിച്ചൊരു പദ്ധതിയാണ് അത്.
ഉം.
പിന്നെ ബഹുമാനപ്പെട്ട മിനിസ്റ്റർ MB Rajesh അത് അതിൻ്റെ സാധ്യത മനസ്സിലാക്കി അത് കേരളം മുഴുവനും, കാരണം അന്നത്തെ ബോർഡ് ഡിസിഷൻ ഉണ്ടായിരുന്നു കേരളത്തിലെ എല്ലായിടത്തും ഒറ്റ സോഫ്റ്റ്വെയർ എന്ന്.
ഉം.
അത് ചെയ്തെങ്ങനെയാണെന്നറിയൂ?
ഉം.
ഞാൻ അതിൻ്റെ ഡിസ്കഷനിൽ IKMൻ്റെ തലവൻ അദ്ദേഹം ഇവിടെ വന്നിരുന്ന് ചർച്ച ചെയ്യുമ്പോൾ ഞാൻ എൻ്റെ ഒരുപാട് മണിക്കൂറുകളും ദിവസങ്ങളും അതിനു വേണ്ടി പോയിട്ടുണ്ട്. അദ്ദേഹത്തിനോട് ഞാൻ പറഞ്ഞൊരു കാര്യമുണ്ട്, നിങ്ങൾ IKMലെ സ്ഥിരം ജീവനക്കാർ മാത്രം പോരാ, നിങ്ങൾ നല്ല സോഫ്റ്റ്വെയർ എഞ്ചിനീയേഴ്സിനെ നിങ്ങൾ ഒരു മാസം നല്ല പേയ്മെൻറ്റിലല്ലേ ഇപ്പോൾ ആളുകളെ നിർത്തുന്നത്, അവരെ വിളിക്കണം, എന്നാലേ നമുക്ക് നല്ലൊരു സോഫ്റ്റ്വെയർ ഡെവലപ്പ് ചെയ്യാൻ പറ്റുള്ളൂ.
ഉം.
അപ്പോൾ അതിൻ്റെ ഏറ്റവും നല്ല ഒരു മാതൃകയായിരുന്നു k smart.
ഈ കൂട്ടുകക്ഷി ഭരണമാണല്ലോ kochi corporation പറയുന്നത്, ഭൂരിപക്ഷം ഉണ്ടായിരുന്നില്ലല്ലോ.
ഇല്ല,
അതിൻ്റെതായിട്ടുള്ള എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ നേരിട്ടിട്ടുണ്ടായിരുന്നോ?
ഞാൻ പറയാം, ഞാൻ കറക്റ്റ് നമ്പർ പറയാം.
ഉം.
ഞങ്ങൾ 34 പേരായിരുന്നു.
ഉവ്വ.
പ്ലസ് ഞങ്ങളുടെ തന്നെ ഒരു സഖാവ് അന്ന് വഴക്കിട്ടിട്ട് മത്സരിച്ചിട്ട് അദ്ദേഹം പെട്ടെന്ന് തന്നെ ഞങ്ങളുടെ ഒപ്പം വന്നു.
തിരിച്ചു വന്നു.
അങ്ങനെ 35ആയി.
ഉം.
UDFന് 32 പേര്, 5 പേര് BJP, 2 പേര് UDF വിമതർ.
ഉം.
അപ്പം ഞാൻ ഈ UDF വിമതരുടെ പിന്തുണയിലാണ് തുടങ്ങുന്നത്.
ഉവ്വ.
എല്ലാവരും വിചാരിച്ചത് 6 മാസത്തിനപ്പുറം പോവില്ലെന്ന്.
ഉം, ഉം.
2 ഉപതെരഞ്ഞെടുപ്പ് നടന്നു. ഒരെണ്ണം ഞങ്ങളുടെ സീറ്റ് നല്ല ശക്തമായ സീറ്റിൽ UDF സ്ഥാനാർത്ഥി അന്ന് ആദ്യമായിട്ട് ഞങ്ങളെ വരിഞ്ഞു കെട്ടി. അത് ഞങ്ങളുടെ നല്ല സഖാവ് ശിവൻ കേട്ടിട്ടുണ്ടാവും, അദ്ദേഹമായിട്ട് 100 വോട്ടിനാണ് അദ്ദേഹം ജയിച്ചത്.
മരിച്ചു പോയത്.
കഷ്ടിച്ചാണ് ജയിക്കണത്. പക്ഷേ സഖാവ് ശിവൻ പെട്ടെന്ന് വേർപെടുകയാണ്. ആ സമയത്ത് ഈ ഉപതെരഞ്ഞെടുപ്പിൽ നമ്മൾ വീഴും. കാരണം അതേ UDF സ്ഥാനത്തെ കൊണ്ട് നിർത്തി.
ഉവ്വ. പക്ഷേ അത്
ഞങ്ങൾ ഭൂരിപക്ഷം 6-7 ഇരട്ടിയാക്കി വിജയിപ്പിച്ചു. അപ്പുറത്ത് BJPയുടെ സ്ഥാനാർത്ഥി എൻ്റെ ഒരു സഹോദരി മരണപ്പെട്ടപ്പോൾ, കാരണം BJP മാറിയിരിക്കുമ്പോഴാണല്ലോ ഈ ഡയറക്ട് ഫൈറ്റിലാണല്ലോ ജയിക്കണത്.
ഉവ്വ ഉവ്വ ഉവ്വ.
UDFൻ്റെ സ്ഥിരം സീറ്റായിരുന്നു. വീണ്ടും UDF തോറ്റു. ഉണ്ടാക്കിയ എല്ലാ പ്രതിസന്ധിയും മറികടന്നു. ബ്രഹ്മപുരത്തിൻ്റെ കോണ്ടെക്സ്റ്റിൽ പോലും മറികടന്നു. അതെങ്ങനെയാണെന്ന് വെച്ചാൽ അത് കൂട്ടുകക്ഷി സംവിധാനങ്ങൾ മുന്നോട്ട് പോകുന്നതിൻ്റെ രചനാത്മകമായ ഒരു രീതിയാണ്.
അങ്ങയുടെ ഒരു നയം അതിന് സഹായിച്ചിട്ടില്ലേ?
അതങ്ങനെ പഠിച്ചതാണ്. ഞാൻ ഇങ്ങനത്തെ ഒരാളല്ലായിരുന്നു. ഞാൻ ഒരു DYFIക്കാരൻ്റെ പോലെ പ്രക്ഷുബ്ധനായ ഒരാൾ, ആംഗ്രി യങ് മാൻ എന്നൊക്കെ നമ്മൾ സാധാരണ പറയൂലേ, ഭയങ്കരമായി ദേഷ്യപ്പെടുകയും എല്ലാവരോടും ചൂടാവുകയും എതിരാളികളോട് പെട്ടെന്ന് പ്രക്ഷുബ്ധനാവുകയൊക്കെ ചെയ്യുന്ന ആളായിരുന്നു ഞാൻ കൗൺസിലിൽ.
ഒരുപാട് സമരങ്ങളിലൊക്കെ
പക്ഷെ എനിക്ക് മനസ്സിലായി, കൊച്ചിയിലെ ജനങ്ങൾ നിങ്ങൾക്ക് തന്ന മാൻഡേറ്റ് എന്താ, നീ അങ്ങനെ ഭരിക്കണ്ട, നിനക്കൊരു ചെക്ക് ഉണ്ട് എപ്പോഴും, ചെക്ക് മേറ്റ് പറയൂലേ ചെസ് കളിക്കുമ്പോൾ, നിനക്ക് എപ്പോഴാണെങ്കിലും ചെക്ക് വരും, അപ്പം നീ സൂക്ഷിച്ച് കളിച്ചാൽ മതി എന്ന് എന്നോട് പറഞ്ഞാൽ പിന്നെ ഞാൻ എൻ്റെ പഴയ സ്വഭാവം എടുക്കേണ്ട കാര്യമില്ല.
കറക്റ്റ്.
ജനങ്ങളാഗ്രഹിക്കുന്നതാണ് ജനാധിപത്യത്തിലെ ഭരണം. അപ്പം ഞാൻ എന്ത് ചെയ്തു, ഞാൻ സാധാരണ പറയാറുണ്ട്, ശ്രീകൃഷ്ണൻ മഹാഭാരതത്തിൽ ചെയ്ത പോലെ അതിലൊരു കൗശലം എന്ന് ഇപ്പം ഇന്നലെ ഇന്ത്യൻ എക്സ്പ്രസ് ഭയങ്കര വലിയ വാർത്തയൊക്കെ എന്നെക്കുറിച്ച് എഴുതിയേക്കണതിൽ വിമർശനവും, അതിലൊരു വിമർശനവും ഇതാണ്, ചിരിച്ച് the shrewd young lawyer, അത് ഇവിടെ സ്ഥിരമായിട്ട് ഇത് ഫോളോ ചെയ്ത കുട്ടി എഴുതിയതാ, the shrewd young lawyer use to laugh smile, വാചകങ്ങളെ മറന്നുപോയി. അപ്പോൾ അത് ചെയ്യണ്ടേ? കാരണം
എനിക്ക് തോന്നുന്നു കഴിഞ്ഞ 5 വർഷം ഒരുപാട് മാറിയിട്ടുണ്ടല്ലേ വ്യക്തിപരമായിട്ട്?
ഞാൻ ഒരുപാട് മാറി, വ്യക്തിപരമായി ഒരുപാട് ഒരുപാട് മാറി. പക്ഷെ മാറ്റമില്ലാത്തൊരു കാര്യമുണ്ട്, എന്താണെന്നറിയോ? ഞാനിവിടെ വന്നപ്പോൾ എനിക്ക് ഇറങ്ങിപ്പോകാനൊരു മടിയില്ലാതെയാണ് ഞാൻ വന്നത്. ഇപ്പോഴും യാതൊരു മാറ്റവും അക്കാര്യത്തിനില്ല. ഞാനൊരു വലിയ ഉത്തരവാദിത്വം അഴിച്ചു വയ്ക്കുന്നതിൻ്റെ സന്തോഷത്തിലാണ്. എല്ലാ ആടയാഭരണങ്ങളും, മേയറുടെ ആടയാഭരണമുള്ള കോട്ടും ഗൗണും ഒക്കെ ഞാനത് നേരത്തെ അഴിച്ചു വെക്കണമെന്ന് വിചാരിച്ചാൽ, അതൊന്നും ഇല്ലാതെ കയറണമെന്ന് വിചാരിച്ചാൽ അത് വലിയൊരു വിവാദവും. അപ്പോൾ അത് അഴിച്ചു വെച്ച് എൻ്റെ പഴയ ജീവിതത്തിലേക്ക് തിരിച്ചു പോകുന്നതിൽ സന്തോഷത്തോടെ, അതിൽ മാത്രം മാറ്റമില്ല. പക്ഷേ പ്രശ്നങ്ങളെ കൈകാര്യം ചെയ്യുന്ന രീതി അങ്ങ് പറഞ്ഞ പോലെ ഇതൊക്കെ ഒരുപാട് മാറ്റം ഉണ്ടായിട്ടുണ്ട്. ഞാൻ പറയാം,
എനിക്കത് DYFI സമരങ്ങളിലൊക്കെ അങ്ങേ പറഞ്ഞ പോലെ തന്നെ ഒരു പ്രക്ഷുബ്ധ യൗവനം തന്നെയായിരുന്നു അങ്ങ്, അല്ലേ?
സമരത്തിലൊക്കെ ഞാൻ അങ്ങനെ കൃത്യമായി തന്നെ നിന്നിട്ടുണ്ട്. അനാവശ്യമായി ഏറ്റുമുട്ടുക എന്നുള്ള ശരിയല്ല. പക്ഷെ ഈ നേരത്തെ പറഞ്ഞ പോലെ ചെറുപ്പക്കാരൻ്റെതായ പ്രത്യേകത ഉണ്ടല്ലോ. ഇപ്പം ഇവിടെ വന്നപ്പോൾ നമ്മളത് കുറേ കൂടി ശ്രദ്ധിച്ച് എതിരാളിയെ കൂടി മനസ്സിലാക്കി.
ഉവ്വ.
ജനാധിപത്യത്തിൽ അങ്ങനെ ഉണ്ടല്ലോ, അവരെന്തുകൊണ്ട് പറയുന്നു, അവർ ശരി പറഞ്ഞാൽ നിങ്ങൾ തിരുത്തണം. ഞാൻ അങ്ങനെ എന്തോ കൗൺസിൽ തീരുമാനം തിരുത്തിയിട്ടുണ്ടെന്നറിയൂ. പക്ഷെ ബാക്കി കാര്യങ്ങളിൽ ഞാൻ ശ്രീ കെ കരുണാകരനും ശ്രീ pinarayi vijayan ഉം ചെയ്യണ പോലെ ഉറച്ചൊരു തീരുമാനം എടുത്താൽ
പിന്നെ പിറകോട്ടില്ല.
പിന്നെ ചെയ്യുക എന്നുള്ളതാണ്. അതുകൊണ്ടാണ് നിങ്ങൾ നോക്ക്, corporation office, market, Samruthi, she lodge, Thuruthy, ഇങ്ങനെ നിങ്ങൾ പിന്നില്ലേ ലാഭത്തിൽ പ്രവർത്തിക്കുകയല്ലേ.
ഈ ഷീലോഡ്ജൊക്കെ ഇപ്പോഴും കൃത്യമായിട്ട് പ്രവർത്തിക്കുന്നുണ്ടോ? ലാഭത്തിന് പ്രവർത്തിക്കുകയാണോ അത്?
അപ്പോൾ അതിൽ ബയോമൈനിങ്, ബ്രഹ്മപുരം, അത് ഹാൻഡിൽ ചെയ്ത രീതി. അപ്പോൾ ഇതിലെല്ലാം നമ്മൾ ചെയ്തൊരു കാര്യം എന്ന് വെച്ചാൽ, അനാവശ്യമായി എന്തെങ്കിലുമൊക്കെ വിമർശനങ്ങൾ വന്നാൽ അതിനോട് ഒട്ടും അതിന് ചെവി കൊടുക്കാതെ എടുത്ത തീരുമാനത്തിൽ നിങ്ങൾക്ക് ഉറപ്പുണ്ടെങ്കിൽ നിങ്ങൾ ജനനന്മയ്ക്ക് വേണ്ടിയാണ് ചെയ്യുന്നത് എന്ന് ഉറപ്പ്. അതിനകത്തൊക്കെ ഫിഷേഴ്സ് ഉണ്ടാവും. നമ്മൾ ശരിക്കും ബൈനോക്കുലർ വെച്ച് നോക്കിയാൽ ഒരു തീരുമാനം എടുക്കാൻ പറ്റില്ല. പക്ഷേ നമുക്കൊരു ജനനന്മയോട് കൂടി ഒരു കാര്യം ചെയ്യണമെന്ന് തീരുമാനിച്ചാൽ ചെയ്യണം എന്ന് തീരുമാനിച്ച് മുന്നോട്ട് പോകുക എന്നുള്ളതാണ്.
ഈ ബ്രഹ്മപുരം ഈ അധികാരമേറ്റ ഉടനെ തന്നെ നേരിടേണ്ടി വന്നിട്ടുള്ള ഏറ്റവും വലിയൊരു പ്രതിസന്ധിയാണ്. അതിനെ മറികടന്നോ അത്?
പിന്നില്ലേ, സമ്പൂർണ്ണമായി മറികടന്നു. അതിൽ പ്രധാനപ്പെട്ട ഊർജ്ജ സ്രോതസ്സ് കേരളത്തിലെ മുഖ്യമന്ത്രിയാണ്. നമ്മൾ ഈ മാധ്യമപ്രവർത്തകർ ചോദിക്കില്ലേ, ഇദ്ദേഹം ഇങ്ങനെ അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ അകന്ന് നിന്ന് കാണുന്ന ആളില്ലേ. ഈ മുറിയിൽ അദ്ദേഹം വന്നതിന് ശേഷം പറഞ്ഞൊരു കാര്യമുണ്ട്, ഇതിന്റെ സെറ്റുകളൊക്കെ മാറ്റണം. ഞാനിവിടെ ഒന്ന് ഇരുന്ന് 2 ദിവസം കഴിഞ്ഞപ്പോഴാണ് ഞാൻ അതിന്റെ ബുദ്ധിമുട്ട് കണ്ടില്ലേ.
കാരണം പറയാൻ ഒരു കുറച്ച്
ഒരു ഇത് ഇത് അദ്ദേഹം പറഞ്ഞ സെറ്റിയൊക്കെ എടുത്താൽ മൂലേക്ക് ഇട്, എന്നിട്ട് സാധാരണ അവരൊക്കെ ചെയർ ഇതേപോലത്തെ ചെയറുകൾ കംപ്ലീറ്റ് ഇവിടെ ഇടാൻ പറഞ്ഞു. പെട്ടെന്ന് അദ്ദേഹം ഒരു മിനിറ്റല്ലേ നിന്നുള്ളൂ ഈ മുറിയിൽ. ഒരു മിനിറ്റ് നിന്നിട്ട് തിരിച്ചു പോകുന്ന വഴി എന്നെ അവിടെ നിർത്തിയിട്ട് പറഞ്ഞ കാര്യമാണത്. ബ്രഹ്മപുരം കഴിഞ്ഞപ്പോൾ അദ്ദേഹം എന്നോട് പറഞ്ഞൊരു കാര്യമുണ്ട്, താങ്കൾ ചോദിച്ചതിനും ഒരു മറുവശമുണ്ട് എനിക്ക്. അപ്പോൾ ഞാനിത് വളരെ സ്വകാര്യമായൊരു സംഭാഷണം അങ്ങയോടാണ് ഞാൻ ആദ്യമായിട്ട് റിവീൽ ചെയ്യണത് എന്ന് പറഞ്ഞാൽ ഒരു മീഡിയയിൽ അപകടകരമല്ലാത്തൊരു കാര്യമായിട്ട് പറയുകയാണ്.
ഉവ്വ, മനസ്സിലായി മനസ്സിലായി.
എന്നോട് പറഞ്ഞു, മേയർ നിങ്ങൾ എല്ലാം ബാക്കി എല്ലാ കാര്യങ്ങളും നിങ്ങൾ കൃത്യമാണ്, പക്ഷെ നിങ്ങൾക്കൊരു ചെറിയ ബലഹീനതയുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ വേറെ കുറേ കാര്യങ്ങൾ കണക്ട് ചെയ്ത് ബ്രഹ്മപുരമായിട്ട് എങ്ങനെ അത് മാനേജ് ചെയ്യണം എന്നൊക്കെയുള്ള ഞങ്ങളിങ്ങനെ എന്താണ് അവിടുത്തെ സ്ഥിതി എന്നൊക്കെ സംസാരിച്ചുകൊണ്ടിരുന്നിട്ടാണ് പറഞ്ഞത്. നിങ്ങൾക്കൊരു പ്രശ്നമുള്ളത്, നിങ്ങളൊരു കമ്മ്യൂണിസ്റ്റുകാരനെന്നുള്ള നിലയിൽ പ്രതിസന്ധികളെ ഒന്നും നിങ്ങൾ അതിജീവിച്ചിട്ടില്ല, നിങ്ങൾ അഭിമുഖീകരിച്ചിട്ടില്ല. നിങ്ങളുടെ വ്യക്തിപരമായ ജീവിതവും നിങ്ങളുടെ കുട്ടിക്കാലവും അതിന് പറ്റിയതല്ലായിരുന്നു. ഇതൊരവസരമാണ്. പ്രതിസന്ധിയെ മറികടക്കുമ്പോഴേ ഒരു കമ്മ്യൂണിസ്റ്റ് ആവുള്ളൂ. ഈ പ്രതിസന്ധിയെ നിങ്ങൾക്ക് മറികടക്കാൻ പറ്റും.
അതൊരു
നിങ്ങൾ മറികടക്കണം, സർക്കാരല്ല നിങ്ങൾ. മന്ത്രിമാർ വന്നും പോയിരിക്കും, ഞാനും വന്നും പോയിരിക്കും. ലീഡർ നിങ്ങളാണ്, അല്ലാതെ മന്ത്രിമാരല്ല. ഞാനിപ്പോഴും ഇത് പറയുമ്പോൾ എനിക്ക് അയ്യോ ഞാനന്ന് മരിച്ചതുപോലെ ഇരിക്കുകയാണ്.
അതൊരു ഊർജമാണല്ലോ അത്.
പക്ഷേ നിങ്ങളത് ആ സ്റ്റേറ്റ്മെൻറ്റ് നിങ്ങൾ രണ്ടാമത് ബ്രഷ് ചെയ്ത് നോക്കി, അദ്ദേഹം പറഞ്ഞാൽ ശരിയാ. ഞാനൊരു വളരെ സൗകര്യമുള്ളൊരു സ്കൂൾ അന്തരീക്ഷത്തിൽ നിന്ന് വന്ന് വെയിൽ കൊള്ളാതെ മഴ കൊള്ളാതെ അച്ഛൻ്റെ അമ്മയുടെ ഏക മകനായി, ആ പാർട്ടി നേതൃത്വം തന്നെ എന്നെ ഇങ്ങനെ എപ്പോഴും പാമ്പർ ചെയ്യാന്ന് പറയില്ലേ, CP ജോണിൻ്റെ ഭാഷയിൽ അദ്ദേഹത്തെ പറ്റി പറയുന്നത് ബ്ലൂ ഐഡ് ബോയ് എന്ന് പറയണ പോലെ, ഇവനെ വളരെയധികം ശ്രദ്ധിച്ച് ഇവൻ രാത്രി അധികം കഷ്ടപ്പെടണ്ട, ഇവൻ അടി കൊള്ളണ്ട എന്നൊക്കെ പറഞ്ഞ് തന്നെ പാർട്ടിയുടെ എല്ലാ നേതാക്കന്മാരും, ജില്ലാ സെക്രട്ടറിമാരാണെങ്കിലും ഒക്കെ ഏരിയ സെക്രട്ടറിമാരാണെങ്കിലും ഒക്കെ നമ്മളങ്ങനെ അങ്ങനെ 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 കൊണ്ടുവന്നല്ലേ നമ്മുടെ ലോക്കൽ നേതാക്കൾ. ഇപ്പോഴും അവരങ്ങനെയാണ്.
തീർച്ചയായിട്ടും.
ആ ആള് പെട്ടെന്ന് ബ്രഹ്മപുരത്തെ ഫയറിലേക്കാണ് വീഴണത്. നിങ്ങൾക്കറിയാമോ, അതിനുശേഷം എല്ലാവരും എന്നോട് കുറ്റവും കുറവും പറഞ്ഞിട്ടുണ്ട്, വേസ്റ്റ് അവിടെ കിടക്കുന്നു മറ്റേ. ഈ നിമിഷം വരെ കേരളത്തിലെ മുഖ്യമന്ത്രി എന്നോട് അങ്ങനെ ചോദിച്ചിട്ടേ ഇല്ല. എന്ന് മാത്രമല്ല, ഒരു കൊല്ലം കഴിഞ്ഞ് ഞങ്ങൾ പല കാര്യങ്ങളും ചെയ്തുകൊണ്ടിരുന്നൊരു വിമർശനം വന്നു അദ്ദേഹത്തിൻ്റെ പ്രഭാത ഭക്ഷണ സമയത്ത്. എൻ്റെ വളരെ ഒരു അടുത്ത സുഹൃത്തായ ഒരു ബിസിനസ്സുകാരൻ ഉന്നയിച്ചത് ശക്തമായി എന്നെ ഡിഫെൻഡ് ചെയ്ത് അദ്ദേഹം സംസാരിച്ചു.
ഓ
അത്രയധികം ആളുകളുടെ മുമ്പിൽ വെച്ച്.
ഓ ഓ
നിങ്ങൾ മഹാഭാരതത്തിൽ കേട്ടിട്ടുണ്ടോ, കഥ കേട്ടിട്ടുണ്ടോ? കർണൻ കുരുസഭയിൽ സ്തബ്ധമായി നിൽക്കുന്ന നീ ആരാണ്, നിൻ്റെ അച്ഛൻ, നിൻ്റെ അമ്മ ആരാണ് എന്ന് ചോദിക്കുമ്പോൾ സ്തബ്ധമായി നിൽക്കുന്ന സഭയ്ക്കകത്തേക്കാണ് ദുര്യോധനൻ ഇറങ്ങി ചെല്ലുന്നത്. എന്നിട്ടാണ് ദുര്യോധനൻ പറയുന്നത്, ഞാൻ എന്നെ കർണനായിട്ട് കമ്പയർ ചെയ്യണല്ല, പക്ഷെ ഒരു വാചകം പഴയ ഭാരതത്തിലെ പറയുകയാണ്, മഹാന്മാരുടെയും മഹാനദികളുടെയും ഉൽപ്പത്തിയെക്കുറിച്ച് ആരും അന്വേഷിക്കാറില്ല.
മനസ്സിലായി.
ഇവൻ്റെ കുലമാണ് പ്രശ്നമെങ്കിൽ ഞാൻ ഇവനെ അംഗരാജാവായി അഭിഷേകം ചെയ്യുന്നു. അതാണ് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ, കഥകളിയിൽ കർണന് കത്തി വേഷമാണ്. അല്ല, കർണനല്ല, ദുര്യോധനൻ. കാരണം ദുര്യോധനൻ ദുഷ്ടനാണെന്ന് നമ്മൾ പറയുമ്പോഴും കത്തി വേഷമാണ്, കാരണം രാജാവിൻ്റെ ഗുണമുണ്ടെന്നാണ്. അപ്പൊ സ്വാഭാവികമായും ഒരു നേതാവ് തൻ്റെ മുമ്പിൽ അനുഭവങ്ങളില്ലാത്ത, തൻ്റെ മുമ്പിൽ പലതരത്തിലുള്ള പരാധീനതകളുള്ള, തൻ്റെ മുമ്പിൽ വലിയ പ്രതിസന്ധിയിൽ നിൽക്കുന്ന ഒരു കുട്ടിയെ എങ്ങനെയാണ് നിങ്ങൾ, ഞാനിപ്പോഴൊരു ലീഡറായിട്ടില്ല, നിങ്ങൾ എന്നെ ലീഡർ എന്നും പറഞ്ഞ മീറ്റ് the leader എന്ന് പറഞ്ഞാൽ ഞാൻ നിങ്ങളുടെ പരിപാടി കാണാറുണ്ട്. അപ്പൊ അയാളെ എങ്ങനെ ഒരു നേതാവാക്കും എന്നതിൻ്റെ ഒന്നാന്തര ഉദാഹരണമാണ് അദ്ദേഹം ചെയ്തത്. ഇതുകൊണ്ടാണ്, നിങ്ങൾ മറക്കരുത്, ഇതുകൊണ്ടാണ് ഇപ്പം എനിക്ക് തിരിഞ്ഞു നിന്നിട്ട് ശ്രീ പിണറായി വിജയനെ ഞാൻ അദ്ദേഹത്തിൻ്റെ അടുത്ത് ഇന്നലെ വരെ ഇന്ന് വരെ ഒരു സ്ഥാനവും ചോദിച്ച് ഞാൻ അദ്ദേഹത്തോട് സംസാരിച്ചിട്ടില്ല. എൻ്റെ ഒരു വ്യക്തിപരമായ കാര്യം ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞിട്ടില്ല. ഉറപ്പിച്ച് ഞാൻ പറയുക, നാളെയും പറയില്ലെന്നാണ് എൻ്റെ വിശ്വാസം. പക്ഷേ ഒരു ലീഡർ, നിങ്ങൾ ഒരു പ്രതിസന്ധി ഘട്ടത്തിൽ നിൽക്കുമ്പോൾ അത് തൻ്റെ മുമ്പിൽ നിൽക്കുന്ന വളരെ ചെറിയൊരു മനുഷ്യനോട് എങ്ങനെ ഈ പ്രശ്നം പരിഹരിക്കണമെന്ന് പറഞ്ഞതിൽ നിന്നാണ് ഞങ്ങളിപ്പോൾ അടിച്ച വികസന ഇതിവിടെ ഉണ്ടായിരുന്നു. ആ വികസന രേഖ ഞാൻ അങ്ങേക്ക് തന്നേനെ. 72 പേജുള്ള 72 നേട്ടങ്ങളെപ്പറ്റി പറയുന്ന കാര്യമുണ്ട്. അതിലേക്ക് എത്തിച്ചത് ആ ബാക്കിംഗ് എന്ന് പറയുന്നത്. അത് നിങ്ങൾ പണവും അല്ലെങ്കിൽ നിങ്ങൾ എല്ലാ ദിവസവും വന്ന് നിങ്ങളെ പൊക്കി പറയുകയൊന്നും വേണ്ട, അതാണ് ബാക്കിംഗ് എന്ന് പറയുന്നത്.
അങ്ങനെയാണ് അദ്ദേഹം ക്യാപ്റ്റനായിട്ട് മാറുന്നത്.
അതെ, ക്യാപ്റ്റൻ എന്ന് ഒരുപാട് പേര് അദ്ദേഹത്തെ സംബോധന ചെയ്യുന്നുണ്ട്. ഞാൻ അങ്ങനെ ഏതെങ്കിലും ഒരു നേതാവിൻ്റെ അനുയായി ആകണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളല്ല, അങ്ങനെ ആയിട്ടുമില്ല ഞാൻ ഒരിക്കലും. ശ്രീ പിണറായി വിജയൻ്റെ എങ്ങനെങ്കിലും വരുമ്പോൾ അദ്ദേഹത്തിൻ്റെ അവദാനങ്ങൾ പാടുക ഒന്നും ചെയ്യുന്ന ഒരാളല്ല. പക്ഷെ ഞാനൊരു കമ്മ്യൂണിസ്റ്റ് രീതിയിൽ തന്നെ പോകണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ്. പക്ഷെ നമ്മളൊരു കമ്മ്യൂണിസ്റ്റുകാരിൽ നിന്നും പഠിക്കേണ്ട ഒരുപാട് നല്ല ഗുണങ്ങളുണ്ട്. ആ നല്ല ഗുണങ്ങൾ ഒരു നഗരത്തിന്, നിങ്ങൾ എന്നെ വിട്ടേക്ക്, ഒരു നഗരത്തിന് ഗുണമായി മാറിയതിൻ്റെ രംഗമാണ് ഞാനിപ്പോൾ അങ്ങയോട് വിശദീകരിക്കുന്നത്.
തീർച്ചയായിട്ടും.
എന്നോടൊരു വിജിലൻസിൻ്റെ ഏറ്റവും, ഞാൻ ആളെ പറയുന്നില്ല, എന്നോട് പറഞ്ഞൊരു കാര്യം, ഞങ്ങൾ നിങ്ങളെ പറ്റി അന്വേഷിച്ചതാണ്.
ഉവ്വ്.
നമ്മുടെ പ്രവർത്തനത്തിൽ രാഷ്ട്രീയ പ്രവർത്തകർക്ക് തന്നെ ചിലപ്പോൾ ഇടർച്ച വരും. നമുക്കൊന്നേ ചെയ്യാൻ പറ്റുള്ളൂ, ഒന്ന് നമ്മളതിൻ്റെ ഭാഗമാവാതിരിക്കുക, രണ്ട് അത്തരം സംവിധാനങ്ങളെ നിരുത്സാഹപ്പെടുത്തുക.
ഈ ഏറ്റവും ദീർഘവീക്ഷണം ഉണ്ടായിരുന്ന ഒരു മേയർ ആരായിരുന്നു?
സംശയമില്ലല്ലോ, ശ്രീ ബാലേന്ദ്രനാണല്ലോ. ഞാനല്ല എനിക്ക് മാർക്കിടേണ്ടത്, അത് നിങ്ങളെ മാർക്കിടേണ്ടത്, പബ്ലിക്കാ മാർക്കിടേണ്ടത്. ഏറ്റവും കൂടുതൽ CSR fund വാങ്ങിയ ആളാണ് ഞാൻ എന്നാണല്ലോ അവരെ മറ്റൊരു വിമർശനം കേട്ടിട്ടില്ലേ?